സുഹൃത്തുക്കളെ, ഇന്ന് ഈ ഞായറാഴ്ച രണ്ട് വീഡിയോസിനെ പറ്റിയിട്ടുള്ള ഒരു സംസാരമാകാന്ന് വിചാരിച്ചു. എന്തായാലും ചുമ്മാ ഇരിക്കുകയല്ലേ. നമ്മുടെ casteism is not western construct എന്ന് പറയുന്ന ഒരു വേർഡുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാതീയത എന്ന് പറയുന്ന സംഭവം അത് വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് വന്നതെന്നല്ല, അത് കൃത്യമായിട്ടും ഇന്ത്യയിൽ തന്നെ രൂപപ്പെട്ടതും ഇന്ത്യയിൽ തന്നെ വളരെയധികം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ് ഈ untouchability, casteism എന്നൊക്കെ പറയുന്നത്. അത് പല രൂപത്തിലും ഭാവത്തിലൊക്കെ നമ്മുടെ ഇടയിലൊക്കെ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. പലർക്കും അത് തിരിച്ചറിഞ്ഞിട്ടും ചില പ്രയോറിറ്റിയുടെ ഒക്കെ ഭാഗമായിട്ട് ചില ആളുകളൊക്കെ അതിനെ നിശബ്ദമായിട്ട് നോക്കി കാണുന്ന ഒരു അവസ്ഥയൊക്കെ നമ്മളെ കാണാറുണ്ട്. ഇപ്പൊ രണ്ട് വീഡിയോസാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ രണ്ട് വീഡിയോസിലെ ഒരാള് നമ്മുടെ ഇന്ത്യക്കാരിയാണ്, ഒരാള് അങ്ങ് വിദേശിയാണ്. ഒന്ന് നമ്മുടെ ബിൽഗേറ്റ്സ് ആണ് കേട്ടോ. ബിൽഗേറ്റ്സ് കഴിഞ്ഞ ദിവസമാണ് ഒരു ചായ്വാലയുണ്ട്, ഒരു പ്രസിദ്ധനായിട്ടുള്ള ചായ്വാലയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റൈൽ ഓഫ് ടീ മേക്കിംഗ്, അദ്ദേഹത്തിന്റെ ഡ്രസ്സിങ് സ്റ്റൈല്, അതുണ്ടാക്കുന്ന രീതി, മറ്റുള്ളവർക്ക് സിഗരറ്റ് ഒക്കെ എടുത്തു കൊടുക്കുന്ന രീതിക്കൊക്കെ അദ്ദേഹം വളരെയധികം വ്യത്യസ്തനാണ്. ഭയങ്കര അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ആ ചങ്ങാതിയൊക്കെ ചായ ഉണ്ടാക്കാറ്. ചായ എത്രത്തോളം രുചിയുണ്ടോ എന്നുള്ളതൊക്കെ വേറെ കാര്യം, പക്ഷെ അത് ഉണ്ടാക്കുന്ന രീതി ഭയങ്കര അത് വ്യത്യസ്തമാണ്. ബിൽഗേറ്റ്സ് ഈ കഴിഞ്ഞ ദിവസം ഈ ഒരു മനുഷ്യന്റെ ചായ കുടിക്കാൻ വേണ്ടി വന്നായിരുന്നു. ചായ എന്ന് ഒരു പറഞ്ഞുകൊണ്ട് ഒരു ഗംഭീര ഒരു മേക്കിംഗ് വീഡിയോ ആണ്. എന്തായാലും ആ ഒരു ചായ ഉണ്ടാക്കുന്നു, ഗംഭീരമായിട്ട് ചായ ഉണ്ടാക്കുന്നു. ആ ഒരു മനുഷ്യനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബിൽഗേറ്റ്സ് ഫോട്ടോ എടുക്കുന്നു. ആ ചായ കുടിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരത്തിലേക്ക് ആ ഒരു മനുഷ്യൻ മെല്ലെ നീങ്ങുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോസിൽ. ആ ഒരു മനുഷ്യൻ ചായ കുടിച്ചില്ല എന്നൊക്കെ രണ്ടാമത്തെ വിഷയമാണ്. പക്ഷേ ചായ് വാല എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു മനുഷ്യനൊപ്പം പോയി നിൽക്കാനും അദ്ദേഹത്തിനൊപ്പം വീഡിയോ എടുക്കാനും അദ്ദേഹത്തിന്റെ തൊട്ട് നിന്ന് ഒരു സെൽഫിക്കൊക്കെ പോസ് ചെയ്യാനൊക്കെ ഈ ഒരു മനുഷ്യൻ തയ്യാറാവുന്നെങ്കിൽ, ബിൽഗേറ്റ്സ് തയ്യാറാവുന്നെങ്കിൽ, ഇത്തരം ആളുകളൊക്കെ മനസ്സിന്റെ ഉള്ളില് മറ്റുള്ളവരെ മനുഷ്യരാണെന്ന് പറയുന്ന ഒരു സങ്കല്പമൊക്കെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു അവസ്ഥയിൽ തന്നെ നിൽക്കുന്ന, അത് അദ്ദേഹത്തിനെ പോലെ തന്നെ അത്യാവശ്യം പണത്തിന്റെ മേലങ്കി അണിഞ്ഞ് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് nitha ambani എന്ന് പറയുന്നത്. അവര് കഴിഞ്ഞ ദിവസം കുറച്ചു കുട്ടികളുമായിട്ടുള്ള സംസാരത്തിനിടയ്ക്ക് വന്ന ഒരു വീഡിയോ ഇപ്പം ഗംഭീരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ഇതാണ്. അദ്ദേഹം കുറച്ച് ആളുകൾ സംസാരിക്കുന്നുണ്ട്, ഒരു പെൺകുട്ടിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടി ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ സംസാരത്തിന്റെ അവസാനമായിട്ട് എന്തൊക്കെ സുഖമല്ലേ, എന്തൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുശലാന്വേഷണങ്ങളാണ്. ഭയങ്കര രസകരമായി ചിരിച്ചു നിൽക്കുന്നുണ്ട്. അവസാനം സ്വാഭാവികമായിട്ടുള്ള ഒരു ജസ്റ്റ് എന്ന നിലയ്ക്ക് ആ പാവം പെൺകുട്ടി കൈ നീട്ടുന്നുണ്ട്, ഷെയ്ഖ് ഹാൻഡിന് വേണ്ടി കൈ നിൽക്കുന്നത്. പക്ഷേ ആ കൈ തൊടാൻ nitha ambani എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് സാധിക്കുന്നില്ല. ആ തൊടാതെ അവസാനം ആ കൈ മാറ്റുന്നില്ല എന്ന് ബോധ്യമായതോടുകൂടിയിട്ട് ആ കയ്യിൽ ഒരു ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അല്ലാതെ ആ ഒരു ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കൈ പിടിച്ചിട്ട് ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ, ഒന്ന് അവരെ ചേർത്ത് നിർത്താൻ പോലും ആ nitha ambani എന്ന് പറയുന്ന ആ സ്ത്രീക്ക് സാധിക്കുന്നില്ലെങ്കിൽ അവരുള്ളിലുള്ള ആ അകറ്റി നിർത്തലാണ്, ആ തൊടാൻ മടിക്കലിനെയാണ് untouchability, തൊട്ടുകൂടായ്മ എന്ന് പറയുന്നത്.
അതായത് ജാതീയത എന്നൊക്കെ പറയുന്നത് അവർക്ക് താഴെയാണ് എന്ന് അയാൾ തീരുമാനിച്ചു കളഞ്ഞിട്ടുണ്ട്, ആ പെൺ സ്ത്രീ തീരുമാനിച്ചു കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ കൈ പിടിക്കുക, അത്തരം ആളുകളെ കൈകളൊന്ന് തൊടുക എന്ന് പറയുന്നത് വളരെയധികം മ്ലേച്ഛമായിട്ടുള്ള കാര്യമാണെന്ന് nitha ambani പോലുള്ള ആളുകളൊക്കെ കരുതുന്ന സമയത്താണ് ഒരുപക്ഷെ ഈ untouchability മറ്റൊക്കെ വന്നത് വിദേശത്ത് നിന്നാന്ന് പറയുന്ന വലിയ വലിയ പ്രകമ്പനം കൊള്ളിക്കുന്ന ലേഖനങ്ങളൊക്കെ വായിക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ വിദേശത്ത് നിന്ന് വന്ന നമ്മുടെ ബിൽഗേറ്റ്സിനെ പോലെയുള്ള ആ ഒരു വലിയ മനുഷ്യൻ ഒരു മടിയുമില്ലാതെ ആ ചായവാലയുടെ ഒക്കെ അടുത്ത് പോയി നിന്നിട്ട് അദ്ദേഹത്തെ തൊട്ടുരുമി നിൽക്കുന്നതും ചായ കുടിക്കാൻ തയ്യാറാവുന്നതും അത് ടേസ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നൊക്കെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ ഇപ്പോഴും അത്തരം ജാതീയതയുടെ അങ്ങേ തലക്കിലാണ്. ഇപ്പൊ തന്നെ നമ്മുടെ കേരളത്തില് ഇതാ ഈ ശബരിമല പൂജാരിയുമായി ബന്ധപ്പെട്ട ഒരു ഗംഭീരതയുണ്ട്. ബ്രാഹ്മണർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ പാടുകയുള്ളൂ, മലയാളി ബ്രാഹ്മണന്മാർ മാത്രം അപേക്ഷിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു സംഗതി നടക്കുന്നുണ്ട്. അപ്പോഴാണ് സോക്കോൾഡ് എല്ലാ ഹിന്ദുക്കളും ഒന്നല്ലേ എന്നൊക്കെ വിചാരിക്കുന്ന സമയത്താണ് കുറച്ചാളുകളൊക്കെ കേസ് കൊടുത്തിരുന്നു. അതൊരു തൊട്ടുകൂടായ്മയല്ലേ, ജന്മനാ തന്നെ ബ്രാഹ്മണനായിട്ട് ജനിച്ചവർക്ക് മാത്രമാണ് പൂജ ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറയുന്നത് ഒരു തൊട്ടുകൂടായ്മയല്ലേ, അത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കേസുകളൊക്കെ നടക്കുന്നുണ്ട്. ആ കേസൊക്കെ ഒഴിവാക്കുകയും കോടതി വിധി വന്നത് അവർ മാത്രം പൂജിച്ചാൽ മതി എന്ന് പറയുന്നതാണ്. എന്തൊക്കെയായാലും അത് തൊട്ടുകൂടായ്മയാണ് അല്ലേ എന്നൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഗതികളൊക്കെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്. ആ nitha ambaniയുടെ ഇത്തരം ആ ഒരു തൊട്ടുകൂടായ്മയെല്ലാം നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് ഒരു പക്ഷേ ഈ ഒരു മോഡേൺ യുഗമായതുകൊണ്ടായിരിക്കാം. ഇതിനു മുമ്പ് ഉള്ള കാര്യങ്ങളൊക്കെ ആരറിഞ്ഞു? ഇതിനേക്കാൾ എന്ത് ഭീകരമായിരിക്കും? ഇവരൊക്കെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന തന്നെ ഉണ്ടാവുന്ന വലിയ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായം കൂടി ഇതിനിടയിൽ എഴുതാൻ മറക്കരുത് കേട്ടോ. ബൈ.